Manjummel boys എന്ന ചിത്രത്തിലൂടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ അറിഞ്ഞ സ്ഥലമാണ് ernakulam ത്തെ manjummel. എന്നാൽ ഇന്ന് ആ പ്രദേശം മുഴുവൻ കണ്ണീർ കടലിലായിരിക്കുകയാണ്. ഇന്നലെ രാവിലെ വരെ തങ്ങൾക്കിടയിൽ സജീവ സാന്നിധ്യമായി ഓടിയെത്തിയിരുന്ന സ്നേഹനിധിയായ ഒരു മനുഷ്യനുണ്ടായ ദാരുണമായ മരണം നൽകിയ ആഘാതം ഇനിയും ഉൾക്കൊള്ളാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. പ്രായമായ അമ്മയെ സമീപവാസികളെ ഏൽപ്പിച്ച് ജോലിക്ക് പോയ വിനോദിന്റെ മരണവാർത്തയാണ് ഇന്നലെ വൈകിട്ട് മഞ്ഞുമ്മലുകാരെ തേടിയെത്തിയത്. thrissur മാള സ്വദേശിയാണ് വിനീത്. ട്രെയിനിലെ TTR ജോലിയും സിനിമാ സീരിയൽ അഭിനയവുമൊക്കെയായി മുന്നോട്ടു പോയിരുന്ന വിനോദ് അടുത്തിടെയാണ് ernakulam മഞ്ഞുമ്മലിൽ സ്വന്തമായി ഒരു വീട് വച്ചത്. വിനോദിന്റെ അച്ഛന് റെയിൽവേയിലായിരുന്നു ജോലി. 22 വർഷം മുമ്പ് അച്ഛൻ മരണത്തിനു കീഴടങ്ങിയപ്പോൾ ആ ജോലി വിനോദിന് ലഭിക്കുകയായിരുന്നു. ഡീസൽ ഷെഡിലെ ജോലിക്കാരനായിരുന്ന വിനോദിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതോടെ 2 വർഷം മുന്നെയാണ് TTRആയി ജോലിയിൽ മാറ്റം ലഭിച്ചത്. അപ്പോഴാണ് ernakulam മഞ്ഞുമ്മലിൽ പുതിയ വീടിന്റെ പണിയും തുടങ്ങിയത്. അതിനിടെ നിരവധി സിനിമകളിലും വിനോദ് അഭിനയിച്ചു. നാടകമായിരുന്നു ഇഷ്ട ഇനം, പിന്നെ മിമിക്രിയും. രണ്ടിലും സമ്മാനങ്ങൾ വാരിക്കൂട്ടി. അങ്ങനെയാണ് സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച സംവിധായകൻ ആഷിഖ് അബു വഴി ആദ്യമായി സിനിമയിലേക്കെത്തിയത്. ഗാങ്സ്റ്റർ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ഗുണ്ടാസംഘത്തിലെ പ്രധാനിയായി വേഷമിട്ടു. പിന്നെ തുടരെ ചിത്രങ്ങളെത്തി. Villaali Veeran, Manglish, how old are you, Achha Din, Ennum Eppozhum, Viswasam Athalleyelam, love 24x7, Pulimurugan, Rajamma at Yahoo, Vikramadithyan തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ബാലാമണി എന്ന സീരിയലിലും അഭിനയിച്ചു. ഒപ്പം എന്ന സിനിമയിൽ മോഹൻലാലിനൊപ്പം അഭിനയിച്ചത് DYSP ആയിട്ടാണ്. റെയിൽവേ ജോലിയിലും മിടുക്കനായിരുന്നു വിനോദ്. യാത്രക്കാരിൽ നിന്നും 10 ലക്ഷം രൂപ പിഴയായി ഈടാക്കിയ വിനോദിനെ റെയിൽവേ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഈ സന്തോഷമെല്ലാം ഇരട്ടിയാക്കിയാണ് ജനുവരി 27-ന് പുതിയ വീടിന്റെ ഗൃഹപ്രവേശനം നടത്തിയത്. ഫെബ്രുവരി 4 മുതൽ താമസവുമാക്കി. അമ്മയായിരുന്നു വിനോദിന് കൂട്ടായി ഉണ്ടായിരുന്നത്. അതിന്റെ സന്തോഷം കൂട്ടുകാരോടെല്ലാം പങ്കുവച്ച വിനോദ് നാട്ടിലെ ഉത്സവ ദിവസമാകുമ്പോഴേക്കും ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയെത്തും എന്നുറപ്പു നൽകിയാണ് ഇന്നലെ രാവിലെ റെയിൽവേയിലേക്ക് പോയത്. പൊതുവെ ട്രെയിനുകളിൽ പലരും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. ഈ സമയത്തെല്ലാം TTമാർ പലപ്പോഴും വഴക്കു പറയുകയും മറ്റും ചെയ്യാറുമുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും മറ്റുള്ളവരോട് കയർത്ത് സംസാരിക്കുകയോ ട്രെയിനിൽ നിന്ന് ഇറക്കി വിടുകയോ വിനോദ് ചെയ്തിട്ടില്ല. എന്നാൽ ഇന്നലെ വൈകിട്ട് 7 മണിയോടെ വിനോദിനെ കാത്തിരുന്നത് ഈ ദുരന്തമായിരുന്നു. ടിക്കറ്റ് എടുക്കാതെ മദ്യലഹരിയിൽ ട്രെയിനിൽ കയറിയ ഒഡീഷ ഗഞ്ചം സ്വദേശിയായ രജനീകാന്ത് വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളിയിടുകയായിരുന്നു. S11 കമ്പാർട്ട്മെന്റിലാണ് പ്രതി യാത്ര ചെയ്തത്. ടിക്കറ്റ് എടുക്കാതെ കയറിയ പ്രതിയോട് ടിക്കറ്റ് എടുക്കണമെന്നും അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി ട്രെയിൻ മാറി കയറണമെന്നും വിനോദ് ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് കൂട്ടാക്കാതിരുന്ന രജനീകാന്ത് വാതിലിനരികിൽ നിന്ന വിനോദിനെ തള്ളിയിടുകയായിരുന്നു. ഈ സമയം മറ്റൊരു വനിതാ TTE കൂടെ ഉണ്ടായിരുന്നുവെങ്കിലും അപ്രതീക്ഷിത ആക്രമണത്തിൽ ഒന്നും ചെയ്യാനായില്ല. റെയിൽവേ ട്രാക്കിൽ വീണ വിനോദിന്റെ ദേഹത്തുകൂടി മറ്റൊരു ട്രെയിൻ കൂടി കയറിയെന്നാണ് റെയിൽവേ പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ആദ്യം ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ മൃതദേഹം ചിന്നിച്ചിതറിയ നിലയിൽ പലയിടങ്ങളിൽ നിന്നുമാണ് ലഭിച്ചത്. കാലടക്കം വേർപെട്ടുപോയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.